ഈ മഴക്കാലത്ത് കണ്ടിരിക്കാവുന്ന നല്ല ഫീൽഗുഡ് കൊറിയൻ മൂവീസ് മൂന്നെണ്ണം നമുക്ക് കണ്ടു നോക്കാം. ഒന്നാമത്തെ സിനിമ രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ലിറ്റിൽ ഫോറസ്റ്റ് ആണ്. അഭിനയിച്ചിരിക്കുന്നത് കിം ടേരി. കിം ടേരിയെ കൊറിയൻ സിനിമ ആരാധകർക്ക് എല്ലാവർക്കും അറിയാം. ഡയറക്ടർ താഴെ കൊടുത്തേക്കാം. പ്ലോട്ടെന്ന് പറയുന്നത് ഉം, ഈ നായികയുടെ അമ്മ വീട് ഉപേക്ഷിച്ച് പോകുന്നു. അപ്പോൾ നായിക ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ അവളുടെ ലൈഫ് സ്റ്റൈൽ, അവളുടെ ഭക്ഷണ രീതികൾ, അവളുടെ ആ, കാര്യങ്ങൾ, അവളുടെ ഫ്രണ്ട്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബേസ് ചെയ്ത് പോകുന്നൊരു സിനിമയാണ്. വളരെ സൂപ്പറായിട്ടുള്ള വിഷ്വലും ഒക്കെ ഉള്ളൊരു സിനിമയാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു വേറെ ലെവൽ ഫീൽഗുഡ് മൂവിയാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. രണ്ടാമത്തെ സിനിമ രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ബി വിത്ത് you ആണ്. അഭിനയിച്ചിരിക്കുന്നത് സൊന്യേജിൻ. ആ, കൊറിയൻ സിനിമകൾ കാണുന്നവർക്ക് എല്ലാവർക്കും സൊന്യേജിനെ അറിയാമായിരിക്കും. അതുപോലെ ഡയറക്ടർ പേര് താഴെ കൊടുത്തേക്കാം. പ്ലോട്ടെന്ന് പറയുന്നത് നായകൻ ആ, നായകൻ്റെ മകനെ ഒറ്റയ്ക്ക് വളർത്തുകയാണ്. അന്ന്, ആ, കൊച്ചിൻ്റെ അമ്മ മരിച്ചുപോയി. അപ്പോൾ ഈ കൊച്ചിനോട് മരിക്കുന്നതിന് മുന്നേ അമ്മ ഒരു കാര്യം പറഞ്ഞിരുന്നു. അത് നടക്കുന്നതിനെ ബേസ് ചെയ്തൊരു ഫാൻറ്റസി മൂഡിൽ പറയുന്നൊരു ഫീൽഗുഡ് മൂവിയാണ്. ഇത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക, ഒരു സൂപ്പർ മൂവിയാണ്. മൂന്നാമത്തെ സിനിമ രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ വുഡ് ജോബ്. സിനിമയുടെ പ്ലോട്ടെന്ന് പറയുന്നത് നായകൻ ആ, ഹൈസ്കൂൾ പഠനകാലം കഴിഞ്ഞ് അവൻ പൊട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇവന് ഫോറസ്ട്രി പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു നാട്ടിലേക്ക് പോകുന്നതും അവിടുത്തെ മലയും പച്ചപ്പും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ബേസ് ചെയ്ത് പോകുന്ന അവരുടെ ഭക്ഷണ രീതികൾ, അവരുടെ അവിടെ താമസിക്കുന്ന ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഇവൻ അവിടെ ആ, അവനവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്നതും അതിനെയൊക്കെ ബേസ് ചെയ്ത് പോകുന്നൊരു സിനിമയാണ്. ഒരു നൈസ് മൂവിയാണ്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക.